ഒരാൾ ഒഴുക്കിന് അനുകൂലമായി നാൽപ്പത് കിലോമീറ്റർ ദൂരം അഞ്ച് മണിക്കൂർ കൊണ്ടും ഒഴുക്കിന് എതിരായി പതിനെട്ട് കിലോമീറ്റർ ദൂരം മൂന്ന് മണിക്കൂർ കൊണ്ടും സഞ്ചരിച്ചു. നിശ്ചല ജലത്തിൽ അയാളുടെ വേഗത കാണുക, ഒഴുക്കിൻ്റെ വേഗത കാണുക. ഒരാൾ ഒഴുക്കിന് അനുകൂലമായി സഞ്ചരിക്കുമ്പോൾ നാൽപ്പത് കിലോമീറ്റർ ദൂരം അഞ്ച് മണിക്കൂർ കൊണ്ട് യാത്ര ചെയ്യും. അപ്പോൾ ഒഴുക്കിന് അനുകൂലമായി സഞ്ചരിക്കുമ്പോൾ ഒഴുക്കിൻ്റെ വേഗതയും കൂടി അയാൾക്ക് കിട്ടും. എന്നാൽ ഒഴുക്കിനെതിരായി സഞ്ചരിക്കുമ്പോഴോ ഒഴുക്കിൻ്റെ വേഗത അയാളെ തടയും. അപ്പോൾ ഒഴുക്കിനെതിരായി പതിനെട്ട് കിലോമീറ്റർ ദൂരം മൂന്ന് മണിക്കൂർ കൊണ്ടാണ് സഞ്ചരിക്കുക. നമ്മൾ കാണേണ്ടത് നിശ്ചല ജലത്തിലാണെങ്കിൽ അയാളുടെ വേഗത എന്തായിരിക്കും, ഒഴുക്കിൻ്റെ വേഗത എന്തായിരിക്കും. നമുക്ക് ഒഴുക്കിന് അനുകൂലമായിട്ടുള്ള കാര്യം ആദ്യം എടുക്കാം. ഒഴുക്കിന് അനുകൂലമായി വേഗത കാണുക. വേഗത കാണാൻ സൂത്രവാക്യം ദൂരം ബൈ സമയം. ഒഴുക്കിന് അനുകൂലമായിട്ടാവുമ്പോൾ നാൽപ്പത് കിലോമീറ്റർ ദൂരം, അപ്പോൾ ദൂരം നാൽപ്പതാണ് ബൈ സമയോ നാൽപ്പത് കിലോമീറ്റർ ദൂരം അഞ്ച് മണിക്കൂർ കൊണ്ട് അഞ്ച്. ഇപ്പം നാൽപ്പത് ബൈ അഞ്ച് ഹരിക്കുമ്പോൾ എട്ട്. വേഗത എന്താണ്? കിലോമീറ്റർ പ്രതി മണിക്കൂർ. ഇതാണ് ഒഴുക്കിന് അനുകൂലമായി അയാളുടെ വേഗത എട്ട് കിലോമീറ്റർ പ്രതി മണിക്കൂർ. ഇതുപോലെ ഒഴുക്കിനെതിരായി വേഗത കാണുക. വീണ്ടും സൂത്രവാക്യം ദൂരം ബൈ സമയം. എത്രയാണ്? പതിനെട്ട് കിലോമീറ്റർ ദൂരം. അപ്പോൾ പതിനെട്ട് ബൈ മൂന്ന് മണിക്കൂർ കൊണ്ട് പതിനെട്ട് ബൈ മൂന്ന്, അപ്പോൾ ആറ്. വീണ്ടും യൂണിറ്റ് കിലോമീറ്റർ പ്രതി മണിക്കൂർ. നമുക്കിപ്പോൾ ഒഴുക്കിന് അനുകൂലമായി അയാളുടെ വേഗത കിട്ടി എട്ടാണ്, അത് കൂടുതലാണ്. ഒഴുക്കിനെതിരെ ആകുമ്പോൾ ആറേ ഉള്ളൂ. നമുക്ക് കാണേണ്ടത് നിശ്ചല ജലത്തിൽ ആളുടെ വേഗത. ഒഴുക്കിന് അനുകൂലമായ വേഗതയും ഒഴുക്കിനെതിരായ വേഗതയും അറിഞ്ഞാൽ നിശ്ചല ജലത്തിൽ ആളുടെ വേഗത കാണാൻ ഈ രണ്ട് വേഗതകളും കൂടി കൂട്ടി പകുതി എടുക്കുക. അപ്പോൾ എട്ട് പ്ലസ് ആറ് ബൈ രണ്ട്, എട്ടും ആറും കൂട്ടുമ്പോൾ പതിനാല് ബൈ രണ്ട്. ഉത്തരം ഏഴ് കിലോമീറ്റർ പ്രതി മണിക്കൂറാണ് നിശ്ചല ജലത്തിൽ ആളുടെ വേഗത. ഒഴുക്കിൻ്റെ വേഗത കാ നിശ്ചല നമുക്ക് നിശ്ചല ജലത്തിൽ ആളുടെ വേഗത കാണാൻ നമ്മൾ എന്ത് ചെയ്തു? ഈ രണ്ട് വേഗതയും കൂട്ടി പകുതി എടുത്തു. ഇനി ഒഴുക്കിൻ്റെ വേഗത കാണാൻ ഈ രണ്ട് വേഗതകളും കൂടി കുറച്ചിട്ട് പകുതി എടുക്കുക. അപ്പോൾ എന്താണ് ചെയ്യുക? എട്ട് കുറയ്ക്കണം ആറ് ബൈ രണ്ട്, എട്ട് ആറ് കുറച്ചാൽ രണ്ട് ബൈ രണ്ട്. ഉത്തരം ഒരു കിലോമീറ്റർ പ്രതി മണിക്കൂറാണ് ഒഴുക്കിൻ്റെ വേഗത.